ആയൂർ ഇത്തിക്കരയാറ്റിൽ കുളിക്കാനിറങ്ങിയ 45കാരൻ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിച്ചു. ആയൂർ പെരിങ്ങളൂർ ഭാഗത്തുള്ള ചെക്ക് ഡാമിന് സമീപം ഇന്ന് രാവിലെ 10 മണിയോടെയാണ് അകമൺ മേലേക്കുന്ന് പാറവിള പുത്തൻ വീട്ടിൽ ബിനുകുമാർ സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയത്. സംഭവം നടന്ന ഉടൻ തന്നെ നാട്ടുകാർ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
രാഷണ്ണ ആറ്റി ഇറങ്ങി നിന്നപ്പോഴത്തേക്ക് രാഷണ്ണൻ പറഞ്ഞ്, അണ്ണ അണ്ണ നില നോക്കാൻ പറഞ്ഞു. അപ്പോൾ രാഷണ്ണ ഇച്ചിരി പൊക്കമുണ്ട്, എന്നെക്കാളും പൊക്കമുണ്ട്, ബിനുണ്ണക്കാളും പൊക്കമുണ്ട്. അപ്പോൾ രാഷണ്ണൻ പറഞ്ഞു, എനിക്ക് ഇത്രയും വെള്ളം ഉണ്ടോന്ന് പറഞ്ഞു. അപ്പം ഈ ഇവനും ഇറങ്ങി, ശ്രീകുട്ടൻ ഇറങ്ങി, അണ്ണ അവിടെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബിനുവണ്ണ അവിടെ നിന്നിട്ട് ഇതെല്ലാം നേരെ വെള്ളത്തിലേക്ക് അങ്ങ് ചാടുക. ചാടി നീന്തിട്ട് താപ്പട്ടാ പോന്നേ. പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഈ അലസച്ചന്റെ വീടായത്, ആ അലസച്ചന്റെ അടുത്ത റബ്ബറിന്റെ ഭാഗത്തൊന്ന് കയറാൻ പറഞ്ഞു. അണ്ണ നീന്ത ഒഴുക്കിനൊപ്പം പോകണമെന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞു, അണ്ണാ വെള്ളം കൂടുതലാണെങ്കിൽ ഒഴുക്കിനൊപ്പം പോകാൻ പറഞ്ഞു. ഒഴുക്കിനൊപ്പം പോയിട്ട് കറങ്ങി ഈ റബ്ബറിനോടൊന്ന് കയറാൻ പറഞ്ഞു. പക്ഷേ അണ്ണ അവിടുന്ന് രണ്ട് പ്രാവശ്യം മുങ്ങി പൊങ്ങി, പിന്നെ അണ്ണ കണ്ടില്ല. ഞാൻ ഇവനോടൊരു ഓട്ടോ ഓടി അവിടുന്ന്, പിന്നെ ഞാൻ കണ്ടില്ല.
കണ്ടെത്താൻ കഴിഞ്ഞില്ല. കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തിയെങ്കിലും അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇറങ്ങാനും കഴിഞ്ഞില്ല. കൊല്ലത്തു നിന്നും സ്കൂബ ടീമെത്തി വൈകുന്നേരം 3 മണിയോടുകൂടി കുളിക്കാനിറങ്ങിയ കടവിന് 100 മീറ്റർ അകലെ നിന്നും മൃതദേഹം കണ്ടെടുത്തു.